നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ചെള്ളക്കപ്പടി ജേക്കബ് ഫിലിപ്പ് മെമ്മോറിയൽ ആയുർവേദ ആശുപത്രിയിലെ I P ബ്ലോക്കിന്റെ ഉദ്ഘാടനം മുൻ എം പി ബിനോയ് വിശ്വം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൌൺസിലർമാരായ ജിജോ T baby, Ambika Rajendran, Shibi baby, Jiji Shanavas, Anil Karunakaran, Suma Viswambharan, Robin John, Sandhya P R, P C Bhaskaran, Bijo Paulose, Febeesh George, doctor Kumari Ranjini തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും അറിയാം, ഈ ആശുപത്രി വളരെ നല്ല രീതിയിൽ ഈ പ്രദേശത്തും ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. ഈ ആശുപത്രിയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ ഭരണസമിതി അധികാരമേറ്റിരിക്കുന്ന കാലഘട്ടത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി എല്ലാ വർഷവും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലം. അതൊരു പ്രോജക്റ്റ് എല്ലാ വർഷവും വെച്ചിരുന്നു.
കിടക്കയ്ക്ക് വേണ്ടി ഒന്ന് സംസാരിക്കുമോ എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ ഒരു അഡ്മിഷന് പ്ലസ് ടു അഡ്മിഷൻ കിട്ടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇവിടെ ചെള്ളക്കപ്പടി ആയുർവേദ ആശുപത്രിയിൽ ഒരു ബെഡ് കിട്ടുന്നതിനെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ അവരെ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവോ എന്ന് ചോദിച്ച് ഡോക്ടർ കബീറിനെയൊക്കെ ഞാൻ പല പ്രാവശ്യം സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം ജനങ്ങളുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന, അത്രയും സ്നേഹത്തോടു കൂടി നമ്മുടെ ആളുകളോട് പെരുമാറുന്ന ഒരു സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്.
ഇതിന്റെ എം എൽ എ ഫണ്ടും എല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് രണ്ട് നല്ല കെട്ടിടങ്ങളുണ്ടായ ഒരു കേന്ദ്രമായി മാറുമ്പോൾ ഈ ആശുപത്രിക്ക് അതിന്റെ മുന്നേറ്റപ്പാതയിൽ പുതിയ വെളിച്ചവും നേട്ടവും ഉണ്ടാക്കാൻ ഇത് സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടുത്തെ എല്ലാ സുഹൃത്തുക്കളും പല ഘട്ടങ്ങളിലായിട്ട് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞ കാര്യം ഞാൻ ചെയ്തു എന്നല്ലാതെ എന്തോ ഒരു മഹാകാര്യം ചെയ്ത അഹങ്കാരമോ തോന്നലോ എനിക്ക് തീർച്ചയായിട്ടുമില്ല. എല്ലാവരും പറയുന്നു ഇത് എം പി ഫണ്ടാണ്, അത് എം എൽ എ ഫണ്ടാണെന്നൊക്കെ പറയുന്നു. വാസ്തവത്തിൽ ഒരു എം പി ഫണ്ടും ഒരു എം എൽ എ ഫണ്ടും എം പിയുടെ വീട്ടിലെ ഫണ്ടല്ല.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ആശുപത്രിയുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു, കൂത്താട്ടുകുളം നഗരസഭയുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു നമ്മുടെ ആശുപത്രിക്ക് പേവാർഡ് പണിയുക എന്നുള്ള സ്വപ്നം. സമീപ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ മധ്യ കേരളത്തിൽ ചികിത്സാ രംഗത്ത്, ആയുർവേദ ചികിത്സാ രംഗത്ത് ഏറ്റവും പേരെടുത്ത സ്ഥാപനമായി നമ്മുടെ ഈ കൂത്താട്ടുകുളത്തെ അല്ലെങ്കിൽ ചെള്ളക്കപ്പടിയിലെ സഖാവ് ജേക്കബ് ഫിലിപ്പ് മെമ്മോറിയൽ ആയുർവേദ ആശുപത്രി മാറിയിട്ടുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ ആശുപത്രിയുടെ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക്.